തലക്കോട് ബത്‌ലഹേം വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളും എട്ട് നോമ്പാചരണവും നടന്നു.
തലക്കോട് ബത്‌ലഹേം വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി പള്ളിയിൽ സെപ്റ്റംബർ 1 മുതൽ 8 വരെ ആചരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളും എട്ടു നോമ്പാചരണവും ഇടവക വിശ്വാസി സമൂഹം ഭക്തിയാദരപൂർവ്വം കൊണ്ടാടി. ഇന്ന് പ്രഭാത പ്രാർത്ഥനയോടെ ആരംഭിച്ച ദേവാലയ തിരുകർമ്മങ്ങൾ അഭിവന്ദ്യ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പോലിത്ത തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും വചന സന്ദേശവും നടത്തി.
ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്, അനുഗ്രഹം പ്രാപിക്കുന്നത് യാക്കോബായക്കാർ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ ദൈവമക്കൾ പരിശുദ്ധയായ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിലൂടെ അനുഗ്രഹങ്ങളും കൃപകളും പ്രാപിച്ചു മടങ്ങുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു മലമേൽ പ്രകാശിക്കുന്ന വിളക്ക് പോലെ ഈ ചെറിയ കുന്നിന്റെ മുകളിൽ ഈ ദേവാലയം ഇരിക്കുമ്പോൾ അത് ഈ ദേശത്തിന്റെ സൗരഭ്യവും ദേശത്തിന്റെ പ്രകാശവുമാണ്. സർവശക്തനായ ദൈവത്തെ എല്ലാം ഓർത്ത് മഹത്വപ്പെടുത്തുകയാണ്. വിശുദ്ധയായ അമ്മയെക്കുറിച്ച് എന്താ നമുക്ക് അമ്മയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുവാനുള്ളത്? അമ്മയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒന്നാമതായിട്ട് കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാതാവ്, ഒരു അമ്മ എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ സംഗതി എന്ന് പറയുന്നത്. മാതാവിന്റെ ജീവിതത്തിലൂടെ ഒരു അമ്മ എന്താണെന്നുള്ളത്, ഒരു കുടുംബിനിയായ സ്ത്രീ അല്ലെങ്കിൽ ഒരു ഭാര്യ എന്താണെന്നുള്ളത് അമ്മ കാണിച്ചു തരികയാണ്, എങ്ങനെയാണ് വർത്തിക്കേണ്ടതെന്നുള്ളത്. ഞാനിവിടെ അമ്മയിലേക്ക് വരുന്നതിന് മുൻപ് ഭർത്താക്കന്മാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. പലപ്പോഴും കുടുംബജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളോ ഇണക്കങ്ങളോ ഒക്കെ വരുമ്പോ അത് മൂർധന്യാവസ്ഥയിലായി കഴിഞ്ഞാൽ പലപ്പോഴും പ്രതികാര മനോഭാവമായി മാറുകയാണ്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ പങ്കാളിക്ക് ഉപദ്രവം ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും മാനസികമായി തളർത്തുവാനുമുള്ളതായ ചില പ്രതികാര മനോഭാവത്തോടെ ചില ആളുകളെങ്കിലും പോകുമ്പോൾ യൗസേപ്പ് അവിടെ ഭർത്താക്കന്മാർക്കൊരു മാതൃകയായിരിക്കുകയാണ്.
തുടർന്ന് ഉൽപ്പന്നലേലവും പരിശുദ്ധ മാർ ബസേലിയോസ് ബാവയുടെ നാമത്തിൽ സ്ഥാപിതമായ അംബികാപുരം ചാപ്പലിലേക്ക് ഇടവക വികാരി ഫാദർ ബിജു അരീക്കൽ, ഇടവക വൈദികരായ ഫാദർ ബേസിൽ പ്ലാലയ്ക്കൽ, ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ എന്നിവർ നയിച്ച പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പെരുന്നാൾ ആഘോഷം സമാപന ആശീർവാദത്തെ തുടർന്ന് നടത്തിയ നേർച്ച സദ്യയോടെ ഈ വർഷത്തെ എട്ടുനോമ്പ് പെരുന്നാൾ കൊടിയിറങ്ങി. News desk, KCV news.